നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
തിരൂർ തൃക്കണ്ടിയൂർ സ്വദേശി മേലെവീട്ടിൽ ബാബുവിൻ്റെ അടച്ചിട്ട വീട്ടിൽ മോഷണം. വാതിൽ തകർത്ത് അകത്ത് കടന്ന മോഷ്ടാവ് സ്വർണം കവർന്നു. വീട്ടിലെ ഫർണിച്ചറുകൾ ഉൾപ്പെടെ തകർത്ത നിലയിൽ.
കഴിഞ്ഞ മുപ്പതിനാണ് കുടുംബം ബംഗളൂരുവിലേക്ക് പോയത്. കഴിഞ്ഞ ദിവസം വീടിന്റെ മുൻവാതിൽ തുറന്നിട്ട നിലയിൽ ബന്ധുക്കളുടെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ചെന്നു നോക്കിയപ്പോഴാണ് വാതിൽ തകർത്ത് വീട്ടിലുണ്ടായിരുന്ന സ്വർണം കവർന്ന നിലയിൽ കണ്ടത്.
അപ്പോൾ ഇന്നലെ ഇവിടുന്ന് എനിക്ക് ഫോൺ കോൾ വരുമ്പോഴാണ് അറിയുന്നത് എൻ്റെ ബ്രദർ ഡോറ് തുറക്കുന്നതായിട്ട് കണ്ടു. ഗേറ്റ് ഓൾറെഡി ഞങ്ങൾ ലോക്ക് ചെയ്ത് പോയാണ്. ഗേറ്റ് ലോക്ക് ചെയ്ത സ്ഥിതിയിൽ തന്നെയാണ്. ഫ്രണ്ട് ഡോറ് തുറന്ന് കിടക്കുന്നു. അപ്പോൾ അവൻ അടുത്തുള്ള എൻ്റെ ചേട്ടൻ്റെ മോനെ കൂട്ടി ഇത് വന്ന് നോക്കിയപ്പോൾ അത് ഡോറ് തകർത്തതായിട്ടാണ് അതിൻ്റെ അടയാളങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ കാണുന്നത്. ഞങ്ങളുടെ ഒരു ചെറിയ ഒരു ഓർണമെൻറ്റ്സ്, ഏകദേശം ഒരു ഇയർ റിങ്, അതുപോലെ ഒരു കൊടുക്കണ ഒരു ഒരു അഞ്ച് ആറ് ഗ്രാമിൻ്റെ ഇടയിലുള്ള സ്വർണം നഷ്ടപ്പെട്ടതായിട്ടുണ്ട്. പിന്നെ സാധനങ്ങളൊക്കെ വലിച്ചു വാരി നശിപ്പിച്ചിട്ടുണ്ട്. അലമാര ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനത്തെ മൊത്തം വീടാകെ നാശനഷ്ടങ്ങളുണ്ടാക്കി.
ഒരുപാട് നാശനഷ്ടം ഉണ്ടാക്കി.
തുടർന്ന് തിരൂർ പോലീസിൽ വിവരം നൽകി. സംഭവത്തിൽ ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും പരിശോധന നടത്തി. Vettam news Tirur.
Aviation, teachers മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും പത്ത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് മുന്നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ.